ഇന്നത്തെ നമ്മുടെ video Impex grande 32 എന്ന് പറഞ്ഞ മോഡലിനെ ഡിസ്പ്ലേ Replace ചെയ്യുന്നതാണ്. അപ്പോൾ ഡിസ്പ്ലേ Replace ചെയ്യാനുള്ള കാരണം നിങ്ങൾക്ക് ഇവിടെ കാണാം, ഡിസ്പ്ലേ പൊട്ടിയിട്ടുണ്ട്, എന്തോ വന്നിടിച്ചതെന്നാണ് കസ്റ്റമർ പറഞ്ഞത്. അപ്പോൾ ഇത് നമ്മളിവിടെ Replace ചെയ്തിട്ട് ഇതിൻ്റെ ഇപ്പോൾ ഇതിനകത്തുള്ള ഡിസ്പ്ലേ Replace ചെയ്തിട്ട് LGയുടെ display upgrade ചെയ്യാൻ പോവാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഒരു കാര്യം കൂടെ രണ്ട് കാര്യം കൂടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതായത് 32 ഇഞ്ചിൻ്റെ TV അല്ലെങ്കിൽ ഡിസ്പ്ലേ പൊട്ടിപ്പോയാൽ കംപ്ലൈൻ്റ് ആയിക്കഴിഞ്ഞാൽ പുതിയ TV വാങ്ങണോ അതോ ഡിസ്പ്ലേ Replace ചെയ്യണോ എന്നുള്ള ആ ഒരു സംശയം കൂടെ ഇവിടെ നിങ്ങൾക്ക് ഉണ്ടാകുന്നൊരു സംശയം കൂടെ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണാം. അതുപോലെ പല ആളുകളും പറയാറുണ്ട് ഡിസ്പ്ലേ ഒക്കെ Replace ചെയ്യുന്ന ഒരുപാട് പൈസയാവും, അതൊരു ആ പൈസയ്ക്ക് ഒരു TV വാങ്ങിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പല ആളുകളും പറയും 6000 രൂപയ്ക്ക് TV ഇപ്പോൾ കിട്ടുന്നുണ്ട്, അപ്പോൾ അതൊക്കെ നല്ലതാണോ, അതൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഡിസ്പ്ലേ പെട്ടെന്ന് പോകുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ ഷെയർ ചെയ്യുന്നത് എൻ്റെ കുറച്ച് എക്സ്പീരിയൻസുകളും അല്ലെങ്കിൽ എനിക്കിതുവരെ മനസ്സിലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ്. അതെല്ലാവർക്കും അതുപോലെ അയക്കണമെന്നില്ല. അപ്പോൾ ആ ഒരു തരത്തിൽ അതിനെടുക്കുക. അപ്പോൾ എൻ്റെ കുറച്ച് എക്സ്പീരിയൻസ് മാത്രമാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതൊരിക്കലും ഫുള്ളായിട്ട് ശരിയാണെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല, എങ്കിലും ഞാൻ നിങ്ങളോടത് ഷെയർ ചെയ്യുകയാണ്. ആദ്യം നമുക്ക് നോക്കേണ്ട കാര്യം, ഈ ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആയിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ Replace ഏകദേശം എത്ര റേറ്റ് വരും, അത് പുതിയ TV വാങ്ങുന്നതാണോ ലാഭം എന്താണെന്ന് നമ്മളോട് ആദ്യം പറയാൻ പോകുന്നത്. അപ്പോൾ ഡിസ്പ്ലേ നോർമലി Replace ചെയ്യുന്നതിന് ഏകദേശം വരുന്ന റേറ്റ് ഒരു 5500 അല്ലെങ്കിൽ 6000 ആ റേഞ്ചാണ് വരാറ്. ഒരു LG ആണെങ്കിലും BU ആണെങ്കിലും ഏകദേശം ആ റേറ്റാണ് വരാറുള്ളത്. ചിലപ്പോൾ അതിൽ ചെറിയ വേരിയേഷനൊക്കെ വരാറുണ്ട്. ഡിസ്പ്ലേക്ക് റേറ്റ് കൂടുമ്പോൾ ചിലപ്പോൾ വില കൂടാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ സർവീസ് ചാർജ് ചെറിയ രീതിയിൽ വ്യത്യാസം വരാറുണ്ട്. അത് പല ആളുകളും പല രീതിയിലാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അത് ഏകദേശം ഈ ഒരു റേഞ്ചാണ് നോർമലി വരാറുള്ളത്. അപ്പോൾ പല ആളുകളും പറയും ഈ 6000 രൂപയ്ക്ക് നമുക്ക് TV കിട്ടുമല്ലോ, അപ്പോൾ അത് വാങ്ങിക്കല ലാഭം, ഒരു വർഷത്തെ വാറൻറ്റിയും കിട്ടും. അപ്പോൾ ഈ 6000 രൂപയ്ക്ക് നമുക്ക് കിട്ടുന്ന TV-യിൽ യൂസ് ചെയ്യുന്നത് മിക്കവാറും VA പാനലുകളായിരിക്കും. അപ്പോൾ ആ VA പാനലിൻ്റെ പ്രശ്നം നമ്മൾ ആൾറെഡി പറഞ്ഞു തന്നെ പെട്ടെന്ന് തന്നെ പോകാറുണ്ട്. ചിലപ്പോൾ 1.5 വർഷം അല്ലെങ്കിൽ 2 വർഷത്തിനുള്ളിൽ തന്നെ പോകാറുണ്ട്. അപ്പോൾ ഓരോ വർഷം TV അല്ലെങ്കിൽ ഓരോ 2 വർഷം കൂടുമ്പോഴൊക്കെ TV വാങ്ങിക്കുന്നതൊക്കെ എന്തുകൊണ്ടും നല്ലത്. ഇപ്പോഴുള്ള TV-യിൽ അതിൻ്റെ വിലയ്ക്ക് ഒരു ഡിസ്പ്ലേ നല്ലത് ഇടുകയാണെങ്കിൽ കുറച്ചധികം കാലം നമുക്ക് കിട്ടും. ഒരു 4-5 വർഷം വരെ എന്തായാലും TV നമുക്ക് ഉപയോഗിക്കാം. പിന്നെ നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കുക, ഈ 6000 രൂപയ്ക്ക് കിട്ടുന്ന TV-ക്കകത്ത് ഇവർക്ക് LGയുടെ അല്ലെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ ഇടാൻ പറ്റുമെന്ന് നിങ്ങൾ ചിന്തിക്കുക. കാരണം നമ്മൾ വീഡിയോ കാണുന്നവരും അല്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവരും അത്രയും ബുദ്ധിയില്ലാത്തവരാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നിങ്ങൾ നന്നായിട്ടൊന്ന് ആലോചിക്കുക, ഇത്രയും വില കുറഞ്ഞ TV-യിൽ ഇത്ര ഈ ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേകൾ ഉപയോഗിക്കുമെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. അത് നോക്കിയിട്ട് TV എടുക്കുക. അല്ല 6000 രൂപയ്ക്ക് നിങ്ങൾക്ക് LG അല്ലെങ്കിൽ BOയുടെ ഒക്കെ ഡിസ്പ്ലേ ഉള്ള TV അത് ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് വെരിഫൈ ചെയ്ത് ഉറപ്പ് വരുത്തിയിട്ട് എടുക്കാൻ പറ്റുമെങ്കിൽ എന്തായാലും അത് തന്നെ എടുക്കണം. ഈ ഒരു ഡിസ്പ്ലേ ഇപ്പോൾ നമ്മൾ ഈ പൊട്ടിയിട്ടുള്ള ഡിസ്പ്ലേ മാറുന്ന TV ഏകദേശം ഒരു 4 വർഷം അടുപ്പിച്ചായിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേറെ കംപ്ലയിൻസ് ആയിട്ടില്ല. ഇതിനകത്ത് ഉപയോഗിച്ചുള്ള PT പാനലാണ്, അത്ര മോശം പാനലല്ല, VA പാനലാണ്. പക്ഷേ കുറച്ചുകൂടെ സാംസങ്ങിൻ്റെ സിംഗിൾ കോഫിനേക്കാളും കുറച്ചുകൂടെ ലൈഫുള്ളൊരു ഡിസ്പ്ലേ ആണ് പൊതുവേ ഇമ്പെക്സിൻ്റെ ആദ്യം തൊട്ടുള്ള മോഡലൊക്കെ വരാറുള്ളതാണ്. അപ്പോൾ ഇത് ഏകദേശം ഒരു 3 വർഷം കഴിഞ്ഞാൽ 4 വർഷം അടുപ്പിച്ചായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു TV-യിൽ നമുക്ക് എന്തുകൊണ്ട് ഡിസ്പ്ലേ മാറില്ല, എങ്ങനെയായാലും നമുക്കൊരു 4 വർഷം 5 വർഷം ഉപയോഗിക്കാം. കാരണം ഇതിൻ്റെ ബോർഡ് ആണെങ്കിൽ പോലും LED light ആണെങ്കിൽ പോലും അധികം നമുക്ക് കോസ്റ്റ് വരുന്നതല്ല. അപ്പോൾ നമ്മളൊരു പുതിയ TV ഒരു 10 അല്ലെങ്കിൽ 12 രൂപയ്ക്ക് വാങ്ങുന്നതൊക്കെ എന്തുകൊണ്ടും നല്ലത് ഇതിനകത്ത് ഡിസ്പ്ലേ ഇടുന്നതാണ്. കാരണം ഏകദേശം ഒരു 6000 നമ്മളതിനകത്ത് ഡിസ്പ്ലേയുടെ മാക്സിമം റേറ്റ് കൂട്ടിയാൽ പോലും നമുക്കൊരു പുതിയ TV-യുടെ എക്സ്പെൻസ് വരുന്നില്ല. എന്നാൽ നല്ല ഡിസ്പ്ലേ ഇട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ എൻ്റെ ഒരു കോൺസെപ്റ്റിൽ കുറച്ചുകൂടെ നല്ലതാണ്. അത് ഒരുപാട് ഒരു പഴകമായിട്ട് അല്ലെങ്കിൽ ഒരു ഏജ് ആയിട്ടില്ലാത്ത TV-കളാണെങ്കിൽ ഒരു 4 വർഷം ഉള്ളിലാണെങ്കിൽ ഉറപ്പായിട്ടും ഇത് മാറുന്നതാണ്. ഇത് സ്മാർട്ട് ടിവിയുടെ കാര്യത്തിലും ഇത് തന്നെയാണ് നല്ലത്. അതായത് ഇപ്പോൾ ഒരു MI അല്ലെങ്കിൽ ചില TCLൊക്കെ ടിവികളിൽ ഇതുപോലെ 2 വർഷത്തിനുള്ളിലൊക്കെ ഡിസ്പ്ലേ പോകാറുണ്ട്, കണ്ടിട്ടുണ്ട്, ഒരുപാട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ നമ്മൾ ചെയ്യുന്നത് LG അല്ലെങ്കിൽ BOയുടെ അപ്ഗ്രേഡ് ചെയ്യും. അപ്പോൾ LG ഉപയോഗിക്കാനുള്ളൊരു കാരണം നമുക്കതിനകത്ത് ഈ മിററിങ് ഓപ്ഷൻ, അത് തലകുത്തനെ വന്നു കഴിഞ്ഞാൽ തിരിക്കാൻ അത് ഓപ്പോസിറ്റ് ആക്കാനുള്ളൊരു ഓപ്ഷൻ ഉള്ളതുകൊണ്ടാണ് LG കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ LGനേക്കാളൊരു സ്ലൈറ്റ്ലി കുറച്ചുകൂടെ ലൈഫ് കൂടുതൽ BOയ്ക്കാണ്. അപ്പോൾ BOയ്ക്ക് ചെറിയ രീതിയിലുള്ള ലൈഫ് കൂടുതലായതുകൊണ്ടാണ് കൂടുതലും പല ടിവികളും നമ്മൾ BOI പറ്റുമെങ്കിൽ BOI ആണ് ഇട്ട് കൊടുക്കാറുള്ളത്. അപ്പോൾ LG മോശമാണെന്നല്ല അർത്ഥം, കുറച്ച് LGനെ അപേക്ഷിച്ച് കുറച്ചുകൂടെ ലൈഫ് BOയ്ക്ക് കൂടുതലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്നത് LGയുടെ ഡിസ്പ്ലേനെ അപ്ഗ്രേഡ് ചെയ്യുന്നത്. അത് നമ്മൾ ഡയറക്റ്റ് കണക്ട് ചെയ്ത് നോക്കുമ്പോൾ അതിനകത്ത് മാപ്പിങ്ങോ മിററിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല, ഡയറക്റ്റ് നമുക്ക് അതിനകത്ത് ഇടാം. അതുപോലെ നിങ്ങൾ TV വാങ്ങിക്കുന്ന സമയത്ത് അത് VA പാനലാണോ അല്ലെങ്കിൽ ഈ LG അല്ലെങ്കിൽ BOI ആണോ മസ്റ്റായിട്ടും ചെക്ക് ചെയ്ത് വാങ്ങിക്കുക. അത് അവർ പറഞ്ഞെങ്കിൽ കൂടെ നിങ്ങൾ ചെക്ക് ചെയ്യുക, അതിൻ്റെ ലേബിൾസോ അല്ലെങ്കിൽ ഈ ഫ്രണ്ടിൽ കാണുന്ന സ്റ്റിക്കർ നോക്കി നമുക്കിത് മനസ്സിലാക്കാം. ആ ഫ്രണ്ടിൽ കാണുന്ന സ്റ്റിക്കറിൻ്റെ ആ നമ്പർ, ഇപ്പോൾ അത് പാർട്ട് നമ്പർ നമ്മൾ ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ അത് ഏതാണ് പാനൽ എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകാൻ സാധിക്കും. അതിപ്പോൾ ഈ TV എന്നല്ല, 32 അതുപോലെ 43 55 നമുക്ക് മനസ്സിലാക്കാം. ചില ടിവികൾ വാങ്ങിക്കുന്ന സമയത്ത് ഇവർക്കത് അറിയില്ലെങ്കിൽ പറയുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്യാം. ആ ഒരു ലേബലിൻ്റെ സ്റ്റിക്കർ ഫോട്ടോ എടുത്തിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഏതാണ് പാനൽ അതിനകത്ത് യൂസ് ചെയ്യുന്നത് നമുക്കറിയാം. പിന്നെ അതും അല്ലെങ്കിൽ നമുക്ക് ഡിസ്പ്ലേയിൽ അത് ഇതുപോലെ വിരലുകൊണ്ട് തട്ടി നോക്കിക്കഴിഞ്ഞാൽ ഈ ലൈറ്റൊന്നും അവിടെ കളർ ചേഞ്ച് ആവണില്ലെങ്കിൽ അങ്ങനെ മനസ്സിലാക്കാൻ നല്ല ഡിസ്പ്ലേ ആണെന്ന്, അതായത് കട്ടിയുള്ള ഡിസ്പ്ലേ ആണ്. അപ്പോൾ പൊതുവേ കുറച്ചുകൂടെ ലൈഫ് കൂടുതൽ ഇപ്പോൾ ഇങ്ങനത്തെ A+ grade അല്ലെങ്കിൽ IPS ഡിസ്പ്ലേക്കാണ് കുറച്ച് അധികം ലൈഫ് കിട്ടുന്നത്. VA പാനലിലൊക്കെ കൂടുതൽ ലൈഫ് ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഡിസ്പ്ലേ ചെക്ക് ചെയ്ത് വാങ്ങിക്കാൻ പറയണത്. പല ആളുകളും ഈ കമൻ്റ് ഇട്ട് ചോദിക്കാറുണ്ട് TCLൻ്റെ നല്ല ഡിസ്പ്ലേ ആണോ, ഹൈസെൻസിൻ്റെ ഡിസ്പ്ലേ നല്ലതാണോ ഒക്കെ. അപ്പോൾ അത് നമുക്ക് ഈ ഓൺലൈനിൽ വാങ്ങിക്കുന്ന സമയത്ത് തന്നെ ഏതാണ് അതിനകത്ത് ഡിസ്പ്ലേ ഉള്ളത് ചെക്ക് ചെയ്ത് വാങ്ങിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ആ കാര്യത്തിലൊരു ഉറപ്പ് എനിക്ക് പറയാൻ പറ്റാത്തത്. ഷോപ്പിൽ പോയിട്ടാണ് വാങ്ങിക്കുന്നതെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. ഇങ്ങനെ ഫിസിക്കലി ടച്ച് ചെയ്ത് നോക്കിയിട്ട് അതിനകത്തുള്ള ബാർകോഡ് നോക്കിയിട്ടൊക്കെ നമുക്ക് പാനൽ ഏതാണെന്ന് മനസ്സിലാക്കാം. അപ്പോൾ അത് മനസ്സിലാക്കാൻ ഈ മെത്തേഡുകളൊക്കെ ഉപയോഗിക്കാം. അല്ലെങ്കിൽ ചില ആളുകൾക്ക് അവിടെ ഡീലർ ഷോപ്പിലൊക്കെ അവർ പറഞ്ഞു തരാറുണ്ട് ഇന്ന ഡിസ്പ്ലേ ആണ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഷുവറായിട്ട് അത് എടുക്കാം. ഇനി അവരതിനകത്ത് നമുക്ക് VA പാനലാണ് എങ്കിൽ പറയുന്നതിൽ പോലും നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റും, വാറണ്ടി കുറച്ചുകൂടെ കൂടുതൽ എടുക്കുക. അത് 3 ഇയറെങ്കിലും മിനിമം വാറണ്ടിയുള്ള എടുക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് മിനിമം 3 ഇയറെങ്കിലും അത് ഉപയോഗിക്കാം. അപ്പോൾ പൊതുവേ VA panel പറഞ്ഞ ടിവികൾക്ക് വാറണ്ടിയും ഈ 2 വർഷമൊക്കെയാണ് ഓൺലൈനിലൊക്കെ കാണിക്കുന്നുള്ളൂ. ഇപ്പോൾ ഈ മാക്സിമം കാണിക്കുന്നതൊക്കെ ചിലത് 2 വർഷമാണ്. അപ്പോൾ ഈ 2 വർഷം കഴിഞ്ഞിട്ട് കംപ്ലൈൻറ്റ് ആയിക്കഴിഞ്ഞാൽ പിന്നെയും നമ്മൾ അത് വലിയൊരു എമൗണ്ട് കൊടുത്തിട്ട് അല്ലെങ്കിൽ ഏകദേശം ഒരു 50% പൈസ കൊടുത്തിട്ട് ഡിസ്പ്ലേ മാറേണ്ടി വരും. അപ്പോൾ അതിനേക്കാൾ നല്ലത് എടുക്കുന്ന സമയത്ത് കുറച്ച് നല്ല ഡിസ്പ്ലേ എടുക്കുകയാണെങ്കിൽ നമുക്ക് എന്തായാലും ഒരു 4 വർഷമൊക്കെ 4K TV-കൾക്ക് ലൈഫ് കിട്ടാറുണ്ട് കേട്ടോ മിനിമം. അപ്പോൾ നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്ന BOE ആണ് കൂടുതലും ചെയ്ത് കൊടുക്കുന്നത്. 4K അതായത് 43 ആണെങ്കിലും അതുപോലെ 55ഉം BOEയും വരുന്നുണ്ട്, LGയും വരുന്നുണ്ട്. അപ്പോൾ 43-ൽ നല്ലത് കുറച്ചുകൂടെ ബെസ്റ്റ് എന്ന് പറയുന്നത് BOE ആണ് 4K ഡിസ്പ്ലേയിൽ വരുന്നത് കേട്ടോ.
ഫുൾ HD ആണെങ്കിൽ പോലും ഇപ്പോൾ നമ്മൾ കൂടുതൽ ചെയ്ത് കൊടുക്കുന്നത് BOE തന്നെയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് BOE എന്നുള്ളതിൻ്റെ ലൈഫ് കൂടുതലാണ്, അതുകൊണ്ടാണ് അത് കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഡിസ്പ്ലേ അതിനകത്ത് പ്ലേസ് ചെയ്തിട്ട് അതിൻ്റെ ഫ്രെയിമൊക്കെ സ്ക്രൂ ചെയ്ത് തിരിച്ച് അതേപോലെ തന്നെ ഫിറ്റ് ചെയ്യുകയാണ്. ഇതിപ്പോൾ ഈ ഒരു ടിവിയുടെ പ്രത്യേകത ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് കോംബോ ബോർഡാണ്. അതായത് പവർ സപ്ലൈയും മദർ ബോർഡും ഒരുമിച്ച് വരുന്നതിനെയാണ് കോംബോ ബോർഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ബോർഡുകൾക്ക് പൊതുവെ മറ്റ് സാംസങ് അല്ലെങ്കിൽ കുറച്ച് ഹൈ എൻഡ് ടിവികളിലെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് പ്രൈസ് കുറവാണ്. അപ്പോൾ നമുക്കൊരു വീട്ടിൽ നോർമൽ യൂസ് അല്ലെങ്കിൽ നമുക്ക് അത്ര സ്മാർട്ട് TV ഒന്നും വേണ്ട, വീട്ടിൽ മാത്രം യൂസ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനത്തെ ടിവിയാണ് കുറച്ചുകൂടെ നല്ലത്. അതായത് നമുക്ക് കുറച്ചുകൂടെ അഫോർഡബിൾ ആണ്. ഇപ്പോൾ Replace ചെയ്യേണ്ടി വന്നപ്പോൾ അധികം കോസ്റ്റും ആവില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ ടിവിയാണ് ബെസ്റ്റ്. അതായത് നമുക്ക് ഈ സീരിയലൊക്കെ കാണുന്നവരാണെങ്കിൽ വീട്ടിൽ പ്രായമായിട്ടുള്ളവരാണ്, വേറെ നെറ്റ് കാര്യങ്ങളൊന്നും വേണ്ടെന്നുണ്ടെങ്കിൽ ഇതാണ് കുറച്ചുകൂടെ ബെറ്റർ. അപ്പോൾ TV നിലവിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിന് പാനൽ പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. അതായത് നമുക്ക് LGയുടെ ഒക്കെ ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ലൈഫ് കിട്ടും. അപ്പോൾ TV മാറാതെ തന്നെ നമുക്ക് നല്ലൊരു ടിവിയുടെ ഡിസ്പ്ലേ അല്ലെങ്കിൽ നല്ലൊരു ക്വാളിറ്റിയിലെ ഡിസ്പ്ലേ ഇതിനകത്ത് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. ഒട്ടുമിക്ക എല്ലാ ടിവികളിലും ചെയ്യാൻ പറ്റാറുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഇമ്പെക്സിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ബോഡി തന്നെ പല ടിവിക്കകത്ത് ഡയനോറയ്ക്ക് വരുന്നുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് മോഡൽസ് നമ്മൾ സെയിം ബോഡി കണ്ടിട്ടുണ്ട്. അപ്പോൾ ബോർഡുകളൊക്കെ കോംബോ ബോർഡുകളൊക്കെ നമുക്കധികം റേറ്റ് ഇല്ലാതെ ഒരു 2000 തൊട്ട് അല്ലെങ്കിൽ 3000 ആ റേഞ്ച് വരെയൊക്കെ ബോർഡുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. അതായത് പുതിയ ബോർഡിൻ്റെ കാര്യമാണ് പറയണത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബോർഡ് തന്നെ മാറേണ്ടി വന്നാൽ പോലും പുതിയൊരു ടിവിയുടെ പ്രൈസ് ആവുന്നില്ല. അപ്പോൾ അത് നിങ്ങൾ നന്നായിട്ടും ചിന്തിക്കുക, പുതിയ TV എടുക്കുന്നതാണോ അതോ ഇതിലുള്ള നല്ല ഡിസ്പ്ലേ ഇടുന്നതാണോ നല്ലതെന്ന് ചിന്തിക്കുക. അപ്പോൾ ഈ വില കുറഞ്ഞ് കിട്ടുന്ന ടിവികളിൽ അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നതും ഈ പറഞ്ഞ കുറച്ച് ഗ്രേഡ് കുറവുള്ള ഡിസ്പ്ലേകളായിരിക്കും. അപ്പോൾ അത് വാങ്ങിയിട്ട് ഓരോ കൊല്ലം അല്ലെങ്കിൽ ഒന്നര കൊല്ലം കഴിയുമ്പോൾ വേറെ TV വാങ്ങുന്നതൊക്കെ ബെറ്ററാണോ ഇത് എന്നുള്ളത് നിങ്ങൾ നന്നായിട്ടും ചിന്തിച്ചിട്ട് അതിനകത്ത് പൈസ ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് ഒരിക്കലും നിങ്ങളങ്ങനെ ചെയ്യരുത്. നിങ്ങൾ തന്നെ നന്നായിട്ടൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ ഓരോ വർഷം കഴിയുന്നവരും പുതിയ TV വാങ്ങുമ്പോൾ വീണ്ടും പൈസ നമുക്ക് അങ്ങോട്ട് ഇൻവെസ്റ്റ്മെൻറ്റാണ് വരുന്നത്. പിന്നെ ചിലർക്കുള്ള ഡൗട്ടാണ്, ഇപ്പോൾ നമ്മൾ ഡിസ്പ്ലേ മാറിക്കഴിഞ്ഞാൽ വേറെ കംപ്ലയിൻറ്റ്സ് പെട്ടെന്ന് വരുമോ, അല്ലെങ്കിൽ ഡിസ്പ്ലേ മാറിയതുകൊണ്ട് വേറെ എന്തെങ്കിലും കംപ്ലയിൻറ്റ് വരാൻ പല ആളുകളും ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ ക്ലാരിറ്റി ഇമ്പ്രൂവ് ആവുമോ. അപ്പോൾ ക്ലാരിറ്റി എന്തായാലും നിലവിലുള്ള ഇതിനൊക്കെ കുറച്ച് കൂടുതലത് ഒരിക്കലും കുറയില്ല. കാരണം നല്ല ഡിസ്പ്ലേ ആകുമ്പോൾ അതിനായിട്ടുള്ള പിക്ചർ ക്വാളിറ്റി അത് പ്രൊവൈഡ് ചെയ്യും. കംപ്ലയിൻറ്റ് വരാൻ സാധ്യത പിന്നെ നമ്മൾ ലൈനിൽ വരുന്ന വോൾട്ടേജിൻ്റെ ഇഷ്യൂ അല്ലെങ്കിൽ ഇടിവെട്ടൽ ഇതൊക്കെ കാരണം കൊണ്ട് ബോർഡൊക്കെ കംപ്ലയിൻറ്റ് വരും. അതിപ്പോൾ വാറണ്ടി ഉണ്ടെങ്കിൽ പോലും ഇത്തരത്തിൽ ഫിസിക്കൽ ഡാമേജ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ചില കമ്പനികൾ മാത്രമേ അത് ചെയ്ത് വാറണ്ടി കവേർഡായിട്ട് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അല്ലെങ്കിൽ എന്തായാലും നമ്മൾ പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് ഇത് റിപ്പയർ ചെയ്യാനോ അല്ലെങ്കിൽ Replace ചെയ്യാനോ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. നോർമലി ഒരു LED TVയുടെ ലൈഫ് എനിക്ക് പൊതുവെ മനസ്സിലായിട്ടൊരു ബോർഡൊക്കെ അത്യാവശ്യം ഒരു 7-8 വർഷമൊക്കെ മിനിമം വർക്ക് ചെയ്യാറുണ്ട്. ചില ബ്രാൻഡുകളിലൊക്കെ പെട്ടെന്ന് തന്നെ കംപ്ലയിൻറ്റ്സ് വരാറുണ്ട്. അപ്പോൾ പൊതുവേ ഈ കോംബോ ബോർഡുകൾ അങ്ങനെ വന്നാൽ പോലും നമുക്ക് Replace ചെയ്യാനൊന്നും അത്ര വലിയ എമൗണ്ടൊന്നും വരുന്നില്ല. ഒരു ബ്രാൻഡഡ് ടിവിനെ കമ്പയർ ചെയ്തിട്ടാണ് പറയുന്നത്. അതായത് ഇപ്പോൾ ഒരു സാംസങ് LG ഒക്കെ കമ്പയർ ചെയ്യുമ്പോൾ വളരെ കുറവാണ്. അപ്പോൾ ഏകദേശം അതുപോലെ തന്നെ ഒരു പിക്ചർ ക്വാളിറ്റിയൊക്കെ നമുക്ക് ഇതിനകത്തും കിട്ടും. കാരണം സെയിം ഡിസ്പ്ലേ ഒക്കെയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. BOE അതുപോലെ LG ഒക്കെ അതിനകത്ത് വരുന്ന അതേ സെയിം ഡിസ്പ്ലേ തന്നെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. പിന്നെ ബോർഡിൻ്റെ പ്രോസസ്സർ കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിലുള്ള വ്യത്യാസങ്ങളുണ്ടാകും. ഇപ്പോൾ സ്മാർട്ട് TV ആണെങ്കിൽ കുറച്ചുകൂടെയൊക്കെ എഫിഷ്യൻ്റായിട്ട് ഈ ബ്രാൻഡഡ് ടിവികളിൽ കുറച്ചുകൂടെയൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്യും. അത് ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ ക്ലാരിറ്റി ഒക്കെ ഒരുവിധം സെയിം തന്നെയാണ് വരുന്നത്. എനിക്ക് മനസ്സിലായിട്ട് കാര്യങ്ങളാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. പലരുടെയും ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ അത് വ്യത്യാസമായിരിക്കും. പക്ഷേ ഞാനിവിടെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് മാത്രമാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിൽ എടുക്കുക. എല്ലാവർക്കും ഓരോ അഭിപ്രായങ്ങൾ വ്യത്യാസമായിരിക്കും. അപ്പോൾ പുതിയ TV വാങ്ങണോ ഇപ്പോഴുള്ള TV നന്നാക്കണോ എന്നുള്ളത് ഞാൻ കൺക്ലൂഷനായിട്ട് പറയാം. അതായത് ഒരു 4 വർഷത്തിനുള്ളിലാണെങ്കിൽ വേറെ കംപ്ലയിൻറ്റ്സ് ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ നല്ലൊരു ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യാം. അതുപോലെ ഇപ്പോൾ ഒരു 6000 രൂപയ്ക്ക് TV എടുക്കാൻ നിൽക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു വിലയ്ക്ക് കിട്ടുന്നത് VA പാനലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കുള്ള ടിവിയിൽ നല്ല ഡിസ്പ്ലേ ഇടുന്നതാണ് നല്ലത്. പിന്നെ മറ്റൊരു കാര്യം, സ്മാർട്ട് TV വേണ്ട, നോർമൽ യൂസാണ് വീട്ടിൽ. അത്യാവശ്യം ഈ വീട്ടിൽ പ്രായമുള്ളവരോ കുട്ടികളൊക്കെയാണ് കാണുന്നതെങ്കിൽ സ്മാർട്ട് TV ഒന്നും വേണ്ടെന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നോർമലി ഉള്ള ഫുൾ, അതായത് നോർമൽ TV ആണ് വീട്ടിൽ ഉള്ളതെങ്കിൽ അതിനകത്ത് ഇത്തരത്തിലുള്ള LGയോ അല്ലെങ്കിൽ VOയോ അപ്ഗ്രേഡ് ചെയ്ത് ഉപയോഗിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. അപ്പോൾ ആ ഒരു ഏകദേശം ഒരു 6000 ആ റേഞ്ചിൽ തന്നെ നല്ലൊരു ഡിസ്പ്ലേ ഉള്ള TV നിങ്ങൾക്ക് വീട്ടിൽ തന്നെ അല്ലെങ്കിൽ ആ കണ്ടീഷൻ തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ആ ഉള്ള നിലവിലുള്ള ബോർഡും ആ ഒരു ബോഡിയും വെച്ച് തന്നെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലുള്ള ബോഡികളൊരു ഗുണം അതാണ്, നമുക്ക് ഏത് ഡിസ്പ്ലേ അല്ലെങ്കിൽ എന്ത് ബോർഡ് വേണമെങ്കിലും അതിനകത്ത് അപ്ഗ്രേഡ് ചെയ്യാനോ അല്ലെങ്കിൽ മോഡിഫൈ ചെയ്യാനൊക്കെ പറ്റും. വേറെ സ്മാർട്ട് ടിവികൾ അല്ലെങ്കിൽ ബ്രാൻഡഡ് ടിവികൾ അങ്ങനെ പറ്റില്ല എന്നല്ല, പക്ഷേ ഇതിൽ കുറച്ചുകൂടി ഈസിയാണ്. ആ ഒരു ഡിസൈനിലാണ് ഈ പൊതുവേ ഈ ബോഡികളൊക്കെ നിർമ്മിച്ചിട്ടുള്ളത് പല ഡിസ്പ്ലേകളും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ നമ്മളത് ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്തിട്ട് ആ ടിവിയുടെ ബാക്കൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒരു പിക്ചർ കാണാം. ഇപ്പം നമുക്കിവിടെ കാണാം ഈ LGയുടെ ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണിത്. നമുക്ക് എല്ലാ ആംഗിളും നോക്കുമ്പോഴും ഒരേ കളറും ഒരേ പിക്ചറുമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതാണ് ഈ ഒരു ഡിസ്പ്ലേയുടെ പ്രത്യേകത, നല്ല ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേയുടെ പ്രത്യേകത അതാണ്. നേരെ മറിച്ച് ഇവിടെ VA പാനലാണെങ്കിൽ നമുക്കൊരു സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പോൾ ചെറിയൊരു ഷെയ്ഡ് പോലെയാണ് കാണാൻ പറ്റുക. അതായത് എല്ലാ ആംഗിളിൽ നിന്നും ഒരേ കളറോ അല്ലെങ്കിൽ ഒരേ പിക്ചറോ ആയിരിക്കില്ല. അപ്പോൾ അവിടെയാണ് ഇതിൻ്റെ വ്യത്യാസം മെയിനായിട്ട് വരുന്നത്. അപ്പോൾ എന്നോട് ഒരുപാട് പേര് ചോദിച്ചൊരു കാര്യമാണ് ഞാനിവിടെ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുള്ളത്. എൻ്റെ അഭിപ്രായം മാത്രമാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അത് ഒരിക്കലും ഇത് നിങ്ങൾ ഇങ്ങനെ തന്നെ ചെയ്യണമെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. അപ്പോൾ TV നല്ലതാണ്, വേറെ കംപ്ലയിൻറ്റ്സ് ഒന്നും ഇല്ലെങ്കിൽ മസ്റ്റായിട്ടും ഡിസ്പ്ലേ മാറുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. ഒരുപാട് കംപ്ലയിൻറ്റ്സ് ഉണ്ട്, കുറേ തവണ റിപ്പയർ ചെയ്തിട്ടോ അല്ലെങ്കിൽ LED ഒക്കെ മാറിയിട്ട് നിങ്ങൾക്ക് ആ പ്രശ്നം അല്ലെങ്കിൽ വേറെ ഒരുപാട് കംപ്ലയിൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ വേറെ TV വാങ്ങിക്കുന്നത് നല്ലത്. അപ്പോൾ അങ്ങനെ വാങ്ങുന്ന സമയത്ത് നല്ല ഡിസ്പ്ലേ ഉള്ളത് വാങ്ങിക്കുക. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അതുപോലെ എന്തെങ്കിലുമൊക്കെ TV related ആയിട്ട് ഇഷ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും വീഡിയോയുടെ അവസാനം കൊടുക്കാം. നമ്മുടെ സ്ഥലം വരുന്നത് kochi kadavanthraയാണ്. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം. വീഡിയോസ് യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളെ വിലയേറിയിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുകയും ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്തൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.